എന്താണ് വല്ല പ്രതിഫലവും ഉണ്ടോ എന്നാണ് കുറിച്ച് ലോക മുസ്ലിം ജനസമൂഹം ഇത്രയും കാലം അംഗീകരിച്ച ഒരു നിലപാടും സമസ്ത കേരള ജനവും വിശദീകരണവും അനുവദിക്കപ്പെട്ട കാര്യമാണ് സുന്നത്താക്കപ്പെട്ട കാര്യമാണ് തബറുക്ക് സുന്നത്താക്കപ്പെട്ട കാര്യമാണ് ഇസ്ലാമിൽ സുസമ്മതമായി സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ് ചെറിയ ആൾക്കുമാണ് അനുവദിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞത് അപ്പോൾ കഴിഞ്ഞാലാണ് ഈ ഭാഗത്ത് വരുന്നത് ഇഷ്ടം പ്രവർത്തിക്കല്ല പ്രവർത്തിക്കല ചെയ്താലും കുഴപ്പമില്ല ചെയ്തില്ലേനും കുഴപ്പമില്ല അപ്പൊ ചെയ്താലും കുഴപ്പമില്ല ചെയ്തില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താ അപ്പൊ വരുന്നഭിപ്രായം എന്താണ് അപ്പൊ പ്രതിഫലം ഉണ്ടോ അപ്പൊ അദ്ദേഹം പറയുന്നത് അനുവദനീയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹലാലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ാണ് ചെയ്യണമെങ്കിൽ ചെയ്യാം ചെയ്യണ്ടെങ്കിൽ ചെയ്യാം അങ്ങനെ തന്നെയാണ് അതിന്റെ വിധി ഒരു സംശയമല്ല പിന്നെ ചോദിക്കാവുന്ന അടുത്ത ചോദ്യം എന്തെങ്കിലും വല്ലതായി ചോദിക്കണം പ്രതിഫലം ഒരു കാര്യം ഹലാലായ കാര്യത്തിന് സതുദ്ദേശപരമായി ചെയ്യുകയാണെങ്കിൽ പുണ്യം കിട്ടുമ്പോൾ ഹലാൽ എന്നതിലെ അനുവദിക്കപ്പെട്ടത് എന്ന നിലയിൽ പുണ്യം കിട്ടൂല പുണ്യം കിട്ടൂലേ അതെ അവിടെയാണ് സംശയം അവിടെക്ക് വരണം അപ്പോ ഈ ഇസ്തിഹാസ എന്ന് പറഞ്ഞ കാര്യം ഷറയിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ് ചെയ്താൽ പ്രത്യേകിച്ച് പുണ്യമില്ല ചെയ്തില്ലെങ്കിൽ പ്രത്യേക ദോഷമല്ല അപ്പോൾ ഒരു വെറും പ്രവർത്തന അല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം വെറും പ്രവർത്തന അല്ല എന്നുള്ളതാണ് അതുകൊണ്ടാണ് നാം വിഷയാവതരത്തിൽ പ്രത്യേകം പറഞ്ഞത് ഇസ്തിഹാസ അനുവദിക്കപ്പെട്ടതും വളരെ ഫലപ്രദവുമായ ഒരു കാര്യമാണ് ിൽ അനുവദിക്കപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്താൽ ദോഷമല്ല ഗുണമല്ല എന്ന് വരില്ല അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും ഉദാഹരണം ഏറ്റവും നല്ല ഒരു ബൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യൽ ഇസ്ലാമത വിദ്യ എന്താണ് അനുവദിനിയാണ് ആ സമയം ലോക്കൽ കെ എസ് ആർ ടി സി ബസ്സിൽ യാത്ര ചെയ്യാലോ അതും അനുവദനിയാണ് എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ് ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ് അപ്പൊ സ്ഥിതികാസനം